നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പ്രോജക്റ്റ് വർക്കുകൾ ചെയ്യുവാൻ, സെമിനാറിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുവാൻ ഒക്കെ സഹായിക്കാറില്ലേ? അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുവാനായി പോകുന്നത്. ഞാൻ Anitha, counselling psychologist and parenting coach. വിദ്യാസമ്പന്നരായ നമ്മുടെ മാതാപിതാക്കൾ അവരുടെ കുഞ്ഞുങ്ങൾ ക്ലാസ്സിൽ ഉയർന്ന നിലവാരം പുലർത്തണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി നിരന്തരം പരിശ്രമിക്കുകയും ചെയ്യാറുണ്ട്. വിദ്യാസമ്പന്നർ മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും അവരുടെ കുഞ്ഞുങ്ങൾ നന്നായി പഠിക്കണമെന്നും ജീവിതത്തിൻ്റെ ഉയർച്ചയുടെ അങ്ങറ്റത്ത് തന്നെ അവരെത്തണമെന്നും എല്ലാവരും ആഗ്രഹിക്കാറുണ്ട്. കുട്ടികളുടെ പഠന നിലവാരങ്ങൾ മെച്ചപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് സ്കൂളിലും കോളേജിലുമൊക്കെ അവർക്ക് കൊടുക്കാറുള്ള പ്രോജക്റ്റ് വർക്കുകളുണ്ട്. അതെന്തിനാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതെന്നറിയോ? അവരുടെ ക്രിയേറ്റിവിറ്റി, കാര്യങ്ങൾ അപഗ്രഥിക്കാനുള്ള അവരുടെ കഴിവ്, വായനാശീലം വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഒത്തിരി ആശയങ്ങൾ സമന്വയിപ്പിച്ച് അതിൽ നിന്ന് നല്ല അവതരണ ശൈലി ഉൾക്കൊണ്ട് നല്ല തീസിസും പ്രോജക്റ്റ് വർക്കുകളുമൊക്കെ ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടിയിട്ടാണ്, അവരുടെ സർഗാത്മക ശക്തി വളർത്തിയെടുക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ വക കാര്യങ്ങൾ കുഞ്ഞുങ്ങളെ ഏൽപ്പിക്കുന്നത്. നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ സഹായിക്കുന്നത് ഇക്കാര്യത്തിൽ? നിങ്ങൾ അവരെ അസിസ്റ്റ് ചെയ്യുകയാണോ ചെയ്യുന്നത്? അതോ നിങ്ങൾ പഠിച്ചതും വായിച്ചതും അവർക്ക് വേണ്ടി നിങ്ങൾ അപ്പോൾ തന്നെ ഒരുപാട് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തും ഒത്തിരി പുസ്തകങ്ങളൊക്കെ റെഫർ ചെയ്തും ഉള്ള പോയിന്റ്സുകളെല്ലാം നിങ്ങൾ തന്നെയാണോ കണ്ടെത്തുന്നത്? നിങ്ങൾക്ക് തെറ്റുപറ്റി. നിങ്ങളുടെ കുഞ്ഞിൻ്റെ ജീവിത വിജയത്തിന്, അവൻ്റെ അറിവിൻ്റെ മേഖലയിലേക്കുള്ള കുതിപ്പിന് നിങ്ങൾ തന്നെ കോടാലി വെച്ചിരിക്കുകയാണ്.
കുഞ്ഞു ക്ലാസ്സിൽ മുതലേ കുട്ടികൾക്ക് കൊടുക്കുന്ന പ്രോജക്റ്റ് വർക്കുകൾ, ഹോം വർക്കുകൾ, ഇതെല്ലാം കുട്ടികൾക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള പരിശീലനം മാത്രമേ പാരൻസ് നൽകാൻ പാടുള്ളൂ. നിങ്ങൾക്ക് അവരെ അസിസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു എൽ കെ ജി പഠിക്കുന്ന കുട്ടിക്ക് തീപ്പെട്ടിയുടെ സ്റ്റിക്കുകൾ കൊണ്ട് വൺ ടു ത്രീ എന്നോ അല്ലെങ്കിൽ എ ബി സി ഡി ഉണ്ടാക്കിക്കൊണ്ട് പോകാനോ ഒക്കെ പറഞ്ഞു വിടും. അപ്പോൾ ഇതങ്ങ് പാരൻസ് ചെയ്താൽ ആ കുട്ടിക്ക് ഇതിലൂടെ അടുക്കും ചിട്ടയുമായിട്ട് കാര്യങ്ങൾ ചെയ്യുവാനും ആ ഓരോ അക്ഷരങ്ങളെയും അവൻ്റെ ഉള്ളിൽ കണ്ട് അതിനെ ആ ചാർട്ട് പേപ്പറിലോട്ട് അനാവരണം ചെയ്യുവാനും ഒക്കെ കിട്ടുന്ന അവസരത്തെ നിങ്ങൾ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അവൻ ചെയ്യുമ്പോൾ വളരെ വൃത്തിയും ഭംഗിയുമൊക്കെ ആദ്യം ഉണ്ടായെന്ന് വരില്ല. പക്ഷേ നിങ്ങൾ ഭംഗിക്ക് വേണ്ടിയിട്ട്, പെർഫെക്ഷന് വേണ്ടിയിട്ട് നിങ്ങളത് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ എൽ കെ ജിയിൽ എൻ്റെ മകൻ ഇത്രയും നല്ല ഭംഗിയായിട്ട് ചെയ്തു എന്ന് അധ്യാപകരുടെ മുമ്പേ വരുത്തി തീർക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങളത് കയ്യിലെടുക്കുമ്പോൾ, നിങ്ങൾ ആശയങ്ങൾ നിങ്ങളുടെ ആശയങ്ങൾ അതിലോട്ട് കൊടുക്കുമ്പോൾ അതിനകത്ത് ഇരുപത്തഞ്ചോ മുപ്പതോ വയസ്സായ ഒരു വ്യക്തിയുടെ ക്രിയേറ്റിവിറ്റിയല്ല കടന്നു വരേണ്ടത്, അവൻ്റെ ആശയങ്ങളല്ല കടന്നു വരേണ്ടത്, അവൻ്റെ കൈമിടുക്കല്ല അതിനകത്ത് കടന്നു വരേണ്ടത്. ഒരു എൽ കെ ജിയിൽ പഠിക്കുന്ന കുട്ടിയുടെ ആശയങ്ങളും ക്രിയേറ്റിവിറ്റിയും അവൻ്റെ കൈയിൻ്റെ നൈപുണ്യവും ചാതുര്യവുമൊക്കെയാണ് ആ പ്രോജക്റ്റിനകത്ത് കാണേണ്ടത്. അവിടെ നിങ്ങൾ ഘടകം നിങ്ങൾ അതിനെ വിഘാതമായി നിന്നാൽ കുട്ടിയിൽ ക്രിയേറ്റിവിറ്റി ഡെവലപ്പ് ചെയ്യുമോ? സെൽഫ് കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യുമോ? സെൽഫ് എസ്റ്റീം ഡെവലപ്പ് ചെയ്യുമോ? സെൽഫ് ലവ് ഡെവലപ്പ് ചെയ്യുമോ? എന്നെ എന്നെ ഒന്നും കൊള്ളാൻ കൊള്ളില്ല എന്നും എനിക്ക് ഇതെല്ലാം അമ്മ ചെയ്താലേ ശരിയാവുള്ളൂ, അച്ഛൻ ചെയ്താലേ ശരിയാവുള്ളൂ, ചേട്ടൻ ചെയ്താലേ ശരിയാവുകയുള്ളൂ, ഞാൻ ചെയ്താൽ ശരിയാകില്ല എന്നുള്ള ഒരു ചിന്തയും ആ കുഞ്ഞിൻ്റെ മനസ്സിൽ കടന്നു വരും. ഇതവനെ എവിടെ കൊണ്ടെത്തിക്കുമെന്നും അറിയുമോ? ജീവിത പരാജയത്തിൽ കൊണ്ടെത്തിക്കും. കുട്ടികൾക്ക് കൊടുക്കുന്ന ഹോംവർക്ക്, കുട്ടികൾക്ക് കൊടുക്കുന്ന പ്രോജക്റ്റ് വർക്ക്, കുട്ടികൾക്ക് കൊടുക്കുന്ന സെമിനാർ വർക്ക്, ഇത് ഒരിക്കൽ പോലും പാരൻസ് കൈവയ്ക്കുവാൻ പാടുള്ളതല്ല.
അവരോട് ഇതെങ്ങനെ ചെയ്യാമെന്ന് അവരോട് ചോദിക്കുക. അവരവരുടെ ആശയങ്ങൾ നൽകട്ടെ. അതിനകത്ത് എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയല്ല ഇങ്ങനെ ആയാൽ കുറച്ചുകൂടെ മനോഹരമാകില്ലേ, കുറച്ചുകൂടെ ഭംഗിയാകില്ലേ എന്ന് ചോദിക്കാം. അല്ലാതെ അവൻ്റെ റോൾ ചെയ്യാൻ നിങ്ങൾ ഒരിക്കലും മുതിരരുത് എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഈ കാര്യം നിങ്ങളെല്ലാവരും ഓർമ്മയിൽ വയ്ക്കുക. മാതാപിതാക്കൾ അവരുടെ കുഞ്ഞുങ്ങൾക്ക് വിഘാതമാകരുത്, അവരുടെ വളർച്ചയ്ക്ക് വിഘാതമാകരുത്. Thank you for watching this video. ഇത് നിങ്ങൾക്ക് പ്രയോജനമായെങ്കിൽ മറ്റുള്ളവർക്കും ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾ ഇവിടെ നിങ്ങൾക്ക് എഴുതാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. Be happy, stay healthy, take care. Tata, bye bye.